കേരളത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എല്ലാ ഭരണസ്ഥാപനങ്ങളിലും പ്രാദേശിക ഗവൺമെൻറ്റുകൾ എന്ന നിലയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിഗണിക്കുന്നത്. എല്ലാ സ്ഥാപനങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടെ മത്സരത്തിൽ പങ്കെടുക്കണമെന്നും ജനവിധി തേടണമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള സംഘടനാപരമായ തയ്യാറെടുപ്പുകൾ ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സീറ്റ് വിഭജന ചർച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തി വരികയാണ്. നിരവധി സ്ഥാപനങ്ങളിൽ ഇതിനകം തന്നെ ധാരണയിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്ന സ്ഥാപനങ്ങളിലും വേഗത്തിൽ ധാരണയിലെത്തുന്നതിനും തെരഞ്ഞെടുപ്പിൽ യോജിച്ച പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചു വരുന്നത്.